ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കുന്ന കാര്യത്തിലല്ല ബുദ്ധിമുട്ട്. ഷാഫി പറമ്പിൽ ഒരു പരിപാടിക്ക് ഇറങ്ങിയാൽ എങ്ങനെയാണ് വേദിയിലേക്ക് എത്തിക്കുക എന്ന കാര്യത്തിലാണ് ഞങ്ങൾ.
മൂന്നാമതാണ് ഞാൻ പറയുന്നെങ്കിലും ഗൗരവത്തിൽ ഞാൻ കാണുന്ന ഒരു കാര്യം, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുക എന്നുള്ളത് രാജ്യത്തോട്, രാജ്യത്തിന്റെ ഐക്യത്തിനോടും നിലനിൽപ്പിനോടും താല്പര്യമുള്ള ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം, ഒരു സിറ്റിസനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു തീരുമാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ഇൻവോൾവ് ചെയ്യേണ്ടത് സ്ഥാനാർത്ഥികളോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ മാത്രമല്ല. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഒന്നാകെ ഇടപെടേണ്ടതും ഇൻവോൾവ് ആവേണ്ട ഒരു തെരഞ്ഞെടുപ്പാണെന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളാൽ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പ്രവാസികൾ നാടിനോട് പ്രതിബദ്ധതയുള്ളവരാണ്. അവരുടെ കഠിനാധ്വാനത്തിന്റെ വിലയിലാണ് നാടിന്റെ വളർച്ചയുടെ ഒരു ഘടകമായി അത് മാറുന്നത്. ആ നിലക്ക് തന്നെ നാടിന്റെ നിലനിൽപ്പിന്റെ പ്രാധാന്യവും തിരിച്ചറിയാൻ കഴിയുന്നവരും നാട്ടിൽ നടക്കുന്ന പൊളിറ്റിക്കൽ ഇൻസിഡന്റ് നാട്ടിലുള്ളവർ അറിയുന്നതിനേക്കാൾ മുമ്പ് അറിയുകയും നാട്ടിലുള്ളവർ പ്രതികരിക്കുന്നതിനേക്കാൾ മുമ്പ് പ്രതികരിക്കുകയും ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലക്ക് അവരുടെ ഒരു ഒരു രാഷ്ട്രീയ ബോധം കൂടെ നാടിനു വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം എന്നുള്ള നിലക്ക് ഞാൻ ആവർത്തിക്കുന്നു. അവരുടെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കാത്ത തരത്തിൽ എന്തെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ വരണമെന്ന് വിനീതമായ അഭ്യർത്ഥന നിങ്ങളിലൂടെയും ഞാൻ ഇവിടുത്തെ പ്രവാസികളുടെ മുമ്പിൽ വെക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഒന്നാകെ ഇടപെടേണ്ടതും ഇൻവോൾവ് ആവേണ്ട ഒരു തെരഞ്ഞെടുപ്പാണെന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളാൽ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പ്രവാസികൾ നാടിനോട് പ്രതിബദ്ധതയുള്ളവരാണ്. അവരുടെ കഠിനാധ്വാനത്തിന്റെ വിലയിലാണ് നാടിന്റെ വളർച്ചയുടെ ഒരു ഘടകമായി അത് മാറുന്നത്. ആ നിലക്ക് തന്നെ നാടിന്റെ നിലനിൽപ്പിന്റെ പ്രാധാന്യവും തിരിച്ചറിയാൻ കഴിയുന്നവരും നാട്ടിൽ നടക്കുന്ന പൊളിറ്റിക്കൽ ഇൻസിഡന്റ് നാട്ടിലുള്ളവർ അറിയുന്നതിനേക്കാൾ മുമ്പ് അറിയുകയും നാട്ടിലുള്ളവർ പ്രതികരിക്കുന്നതിനേക്കാൾ മുമ്പ് പ്രതികരിക്കുകയും ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലക്ക് അവരുടെ ഒരു ഒരു രാഷ്ട്രീയ ബോധം കൂടെ നാടിനു വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം എന്നുള്ള നിലക്ക് ഞാൻ ആവർത്തിക്കുന്നു. അവരുടെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കാത്ത തരത്തിൽ എന്തെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ വരണമെന്ന് വിനീതമായ അഭ്യർത്ഥന നിങ്ങളിലൂടെയും ഞാൻ ഇവിടുത്തെ പ്രവാസികളുടെ മുമ്പിൽ വെക്കുക.
ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കുന്ന കാര്യത്തിലല്ല ബുദ്ധിമുട്ട്. ഷാഫി പറമ്പിൽ ഒരു പരിപാടിക്ക് ഇറങ്ങിയാൽ എങ്ങനെയാണ് വേദിയിലേക്ക് എത്തിക്കുക എന്ന കാര്യത്തിലാണ് ഞങ്ങൾ.